ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാം, രണ്ടാഴ്ച കൊണ്ട് എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാം എന്നൊക്കെ. അങ്ങനെ ശരിക്കും പോസിബിൾ ആണോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തിങ്ക് ചെയ്യുക. കാരണം ഓരോരോ ആൾക്കാരുടെയും പേസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ പഠിക്കുന്ന രീതിയിലായിരിക്കില്ല എൻ്റെ ഫ്രണ്ട് പഠിക്കുന്നത്. എനിക്ക് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ ഫ്രണ്ടിന് ചിലപ്പോൾ രണ്ടാഴ്ച എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ അതിൽ കുറവ് സമയം എടുക്കുമായിരിക്കും. സോ ഓരോരോ ആൾക്കാരുടെ പേസും അവരുടെ ലെവലും ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു വന്ന ആ ഒരു രീതി, ഇപ്പം ഒട്ടും ഇംഗ്ലീഷ് യൂസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ അവർ ബേസിക് ലെവലായിട്ടുള്ള ഒരാളായിരിക്കും. അതായത് നമ്മൾ അടിത്തറ തൊട്ട്, അതായത് ഫൗണ്ടേഷൻ തൊട്ട് തന്നെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും ചില ആൾക്കാർക്ക്. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ട് പരിചയം ഉണ്ടാവും, മൂവീസൊക്കെ കണ്ടിട്ട് അതിൽ നിന്നും കേട്ടിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഇന്റർമീഡിയറ്റ് സ്റ്റേജ് ലെവലായിരിക്കും, ചിലർക്ക് മോഡറേറ്റ് ലെവലായിരിക്കും, ചിലർക്ക് എല്ലാം അറിയായിരിക്കും, ഇങ്ങനെ സംസാരിക്കണം എന്നറിയില്ലായിരിക്കും. പലർക്കും പല രീതിയിലാണ് കോഴ്സസ് വേണ്ടത്. എല്ലാവർക്കും ഒരുപോലെ കോഴ്സ് എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ്ഡ് ആവുള്ളൂ. അപ്പോൾ ബേസിക് ആയിട്ടുള്ളൊരു ലേണർ ആണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തൊട്ട് ഒരു ചെറിയ കുട്ടീനെ നമ്മൾ എങ്ങനെ മലയാളം പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്കൂളിൽ എങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, ആ രീതിയിൽ തന്നെ നമുക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. സോ അത്തരത്തിലാണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ലെവൽ ഏതാണെന്ന് അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലെവലിനനുസരിച്ചുള്ള കോഴ്സ്, നിങ്ങൾ ബേസിക് ലെവലായിട്ടുള്ള ഒരാളാണോ മോഡറേറ്റ് ലെവലായിട്ടുള്ള ഒരാളാണെങ്കിൽ അതിനനുസരിച്ചുള്ള കോഴ്സസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ മൂവീസിൽ നിന്നും എത്രത്തോളം ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതല്ല, മാക്സിമം ഇംഗ്ലീഷ് നമ്മൾ കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് ഇപ്പോൾ വെറുതെ ഒരു മൂവി കാണാതെ വെറുതെ ഇരിക്കുന്ന ഒരാളാണ്, പക്ഷേ മൂവീസ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയ വാച്ച് ചെയ്യുന്നു, മൂവീസ് മാത്രമായിരിക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി. ഇപ്പം മൂവീസ് കാണാൻ ഇഷ്ടമല്ല, ന്യൂസിലാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് എങ്കിൽ ന്യൂസൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് ടഫായിരിക്കും, ബട്ട് സ്റ്റിൽ വെറുതെ കൺസ്യൂം ചെയ്യാം, നമ്മളത് ശ്രദ്ധിച്ചിരിക്കണം എന്ന് പോലും ഇല്ല. ആദ്യമൊക്കെ അങ്ങനെ കാണാം. ഇപ്പൊ എൻ്റെ കേസൊക്കെ പറയുകയാണെങ്കിൽ മൂവീസ്, ഞാൻ ഇംഗ്ലീഷ് മൂവീസ് കാണാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മൂവീസ് സബ് ടൈറ്റിലൊക്കെ ഇട്ട് കാണുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ സബ് ടൈറ്റിൽസ് ഓഫ് ചെയ്ത് കാണാൻ തുടങ്ങി, എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി കാര്യങ്ങൾ. അപ്പൊ അതുപോലൊക്കെ നിങ്ങൾ തന്നെ സ്വയം കാര്യങ്ങൾ ഏറ്റെടുത്ത് ഓക്കെ ഇന്നൊരു മൂവി കാണാം, സബ് ടൈറ്റിലിട്ട് കാണാം, ഡയലോഗ്സ് ഒക്കെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുക, ഫ്രണ്ട്സ് ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. കംപ്ലീറ്റ്ലി നിങ്ങൾ ഇംഗ്ലീഷ് ചേഞ്ച് ആവുന്നല്ല, ഹെൽപ്പ് ചെയ്യും എന്തായാലും. വേറൊരു കാര്യം എന്ന് പറയുന്നത് സംസാരിക്കുക. സംസാരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലർക്കും നേരത്തെ പറഞ്ഞ പോലെ കോൺഫിഡൻസിന്റെ ബുദ്ധിമുട്ടുണ്ടാകും. പോട്ടെ, ഒറ്റയ്ക്ക് സംസാരിച്ചാൽ മതി. സംസാരിക്കാൻ വേറെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ സിറ്റുവേഷൻസ് ഉണ്ടാക്കി ഒറ്റയ്ക്ക് നമ്മളുടെ അടുത്ത് തന്നെ മിറർ ടെക്നിക്കൊക്കെ ഉണ്ട്. മിററിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റും നമ്മളുടെ ബോഡി എന്താ പോസ്ചറൊക്കെ എങ്ങനെയാണ്, ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടാണോ സംസാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ അവിടെ ഒരു ഡ്രോബാക്ക് വരുന്നത് നമ്മളുടെ മിസ്റ്റേക്സ് ക്ലിയർ ചെയ്യാൻ ആരും ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അതിന് പകരം നിങ്ങളെക്കാൾ നന്നായിട്ട് ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് അതിനേക്കാളും ഹെൽപ്ഫുൾ ആയിരിക്കും. അവർ നിങ്ങൾക്ക് എന്താ മിസ്റ്റേക്സ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തിരുത്തി തരാൻ ഒരാളുണ്ടെങ്കിൽ അതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇംഗ്ലീഷ് ഈസി ആയിട്ട് ലേൺ ചെയ്യാന്നുള്ളത്. പിന്നെ പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതാൻ അറിയാം പക്ഷെ പറയാൻ അറിയില്ല. ഇത് തന്നെയാണ് പ്രശ്നം. അതായത് പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങളൊരു പേഴ്സണൽ ട്രെയിനറിൻ്റെ കൂടെ ഒരു 1-on-1 കോൺവെർസേഷനിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റില്ല എന്നാണെങ്കിൽ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് അത് പഠിച്ചെടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ പലരും പ്രശ്നങ്ങൾ പറയാറുണ്ട്, ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, അവർ കളിയാക്കുന്നു എന്നൊക്കെ. നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷൻ, ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും, 24/7 അവൈലബിൾ ആയിരിക്കും. അവരുടെ അടുത്ത് സംസാരിക്കാം, നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ഇംഗ്ലീഷിൽ അതൊക്കെ അവർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ആ രീതിയിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സബ് ടൈറ്റിൽസ് വാച്ച് ചെയ്യുക, നന്നായിട്ട് സബ് ടൈറ്റിൽസ് ഇട്ടിട്ടൊക്കെ മൂവീസ് കാണുക. വേറെ ഈ എഴുതുന്നതിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് എഴുതുമ്പോൾ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്ന് പലർക്കും ഡൗട്ട് ഉണ്ട്. അപ്പം ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ഒരാളെന്നല്ല, ഒരു മോഡറേറ്റ് ലെവലൊക്കെ ആണെങ്കിൽ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ അറിയാമെന്നാണെങ്കിൽ ഡെയിലി ഡയറി ഒക്കെ ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ അത് ഇംഗ്ലീഷിലോട്ടേക്ക് മാറ്റാം. തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല, മിസ്റ്റേക്സിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിലോട്ട് മാറ്റി ചെയ്യുക. ഇംഗ്ലീഷിൽ നമ്മൾ എഴുതുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിങ്ക് ചെയ്യുന്നതും അപ്പം ഇംഗ്ലീഷിലായിരിക്കും. അപ്പം നമ്മൾ ഇംഗ്ലീഷുമായിട്ട് കുറച്ചുകൂടി കൂടുതൽ സമയം എൻഗേജ്ഡ് ആയിരിക്കും. അതും നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ബേസിക്കലി ഇംഗ്ലീഷ് കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുക, അതായത് മീഡിയാസ് ത്രൂ, എന്താ ഫോണിൽ, ഇപ്പം നമ്മൾ ഫോണിലൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പോൾ വീട്ടിൽ തന്നെ ചുറ്റുമുള്ള കാര്യങ്ങൾ നോക്കാം. ചെയർ ഉണ്ടാവും, ടേബിൾ ഉണ്ടാവും, കസേര ഉണ്ടാവും, മേശ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. വെറുതെ പോയിട്ട് ലേബിൾ ചെയ്ത് കൊടുക്കുക ഓരോന്നിൻ്റെ പേരെന്താണെന്ന്. ബേസിക് ലെവലുള്ള ആളൊക്കെ ആണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചെടുക്കുക. ബുക്ക് ഉണ്ടെങ്കിൽ ബുക്ക് ലേബിൾ ചെയ്യുക, പുറത്ത് പുസ്തകം ബുക്ക് എന്നുള്ള കാര്യം ലേബിൾ ചെയ്യുക, അങ്ങനെ പഠിക്കാം. പിന്നീട് ഗ്രാമറിലോട്ട് പോകുമ്പോഴാണെങ്കിലും ഈവൻ നിങ്ങൾക്കിപ്പോൾ കോഴ്സ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം യൂട്യൂബിൽ തന്നെ അല്ലെങ്കിൽ ഒരുപാട് ഓൺലൈൻ മീഡിയാസിൽ ഫ്രീ ആയിട്ട് കോഴ്സസ് അവൈലബിൾ ആണ്. ഈവൻ ഇംഗ്ലീഷ് മിത്രയുടെ തന്നെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഫ്രീ ആണ്, ഒരു രൂപ പോലും മുടക്കണ്ട. ജസ്റ്റ് ഡെയിലി ഓരോ വീഡിയോസ് ഇരുന്ന് കാണാം. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ്, അതായത് പാർട്ട് 1 പാർട്ട് 2 ഒക്കെയുള്ള സീരീസ് ഒക്കെ ഉണ്ടാവും, ക്ലാസ്സിൻ്റെ സീരീസ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് കണക്ഷൻ വിടാതെ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഒന്നിനെക്കുറിച്ചുള്ളൊരു ഐഡിയ, ഒരു ഔട്ട്ലൈൻ പോലെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോസിൽ നിന്നും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക ഒരു കാര്യം. ഇതിപ്പോൾ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നതാണെങ്കിൽ പോലും ഒരു ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തു, നെക്സ്റ്റ് ഡേ പറ്റിയില്ല, എന്തോ പ്രശ്നം വന്നു, മൂന്നാമത്തെ ദിവസം പറ്റിയില്ല, നെക്സ്റ്റ് നാലാമത്തെ ദിവസം അഗെയിൻ അറ്റൻഡ് ചെയ്തു, അതിൽ കാര്യമില്ല. ഇപ്പം ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ, ഇപ്പം ജേർണലിങ് ചെയ്യുകയാണെങ്കിലും, ഞാൻ പറഞ്ഞ എന്ത് കാര്യമാണെങ്കിലും, ഇപ്പം സെൽഫായിട്ട് ഒറ്റയ്ക്ക് തന്നെ സംസാരിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ഒരു ദിവസം നമ്മളത് ചെയ്തു, നെക്സ്റ്റ് ഡേ അത് ചെയ്തില്ല എന്നാണെങ്കിൽ അത് ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യമല്ല. ഇനി എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നതാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തില്ലെങ്കിൽ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഫോർ എക്സാമ്പിൾ, ജിമ്മിൽ പോകുന്ന ഒരാൾ ഇന്ന് പോയി നെക്സ്റ്റ് പോകുന്നത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ജിമ്മിൽ പോയിട്ട് എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കാര്യമില്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആവാത്തതുകൊണ്ടാണ്. Consistency is the key. Consistent ആയിരിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
പിന്നെന്ന് പറയുന്നത് സ്വയം റെക്കോർഡ് ചെയ്തത് കണ്ടു നോക്കുക. ഫസ്റ്റ് ഒരു വീഡിയോ എടുക്കുക. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് സംസാരിക്കാന്ന് പറഞ്ഞതുപോലെ സ്വന്തം റെക്കോർഡ് ചെയ്യുക. ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ഫോണിലൊക്കെ ഓൺ ചെയ്തിട്ടിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക. എന്തെങ്കിലും കാര്യം സംസാരിച്ചതിന് ശേഷം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. ഓരോ വീഡിയോ കഴിയുമ്പോഴും നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റും. ടീച്ച് ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ ബെഞ്ചിലൊക്കെ ഇമാജിനറി ആയിട്ടുള്ള കുറച്ച് കിഡ്സിനെ നമ്മൾ ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ട് അവരെ തല്ലിയൊക്കെ പഠിപ്പിക്കുന്ന പോലെ നമ്മൾ പഠിപ്പിക്കും. നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പഠിക്കും. അത് ആരുടെ കേസായാലും അങ്ങനെ തന്നെ. നമ്മൾ പഠിക്കണമല്ലോ എന്ന് വിചാരിച്ച് പഠിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. നമ്മൾ വേറൊരാളെ പഠിപ്പിക്കുകയാണെന്ന് വിചാരിക്കുക, ടീച്ച് ചെയ്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ അതും നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇതാണ് കുറച്ച് Tips എന്ന് പറയാനായിട്ടുള്ളത്. ഇനിയും ഒരുപാട് Tips ഉണ്ട് വേണമെങ്കിൽ. പക്ഷെ പഠിക്കണം എന്ന് താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു മൂവീസ് ഒക്കെ വാച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. ബാക്കി പിന്നെ പോകെ പോകെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. സോ ഇന്ന് അത്രയും മതിയെന്ന് തോന്നുന്നു. വേറെ കുറച്ച് Tips നമുക്ക് വേറൊരു ദിവസം ഡിസ്കസ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.